വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡിന് നടുവിലകപ്പെട്ട പൂച്ചക്കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് തൃശൂർ കാളത്തോട് സ്വദേശി സിജോ തിമോത്തിക്ക് ജീവൻ നഷ്ടമായത്. പൂച്ചയെ എടുക്കാൻ റോഡിന് നടുവിലേക്ക് കടക്കും മുൻപേ എതിരെ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. സിജോയുടെ മരണത്തിൽ ഒരു നാടാകെ ദുഃഖത്തിലായി. തൃശൂർ മണ്ണുത്തി കാളത്തോട് ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയായിരുന്നു അപകടം. ലോറിക്കാരനോട് നിർത്താൻ കൈകൊണ്ട് സിജോ ആംഗ്യം കാണിച്ചിരുന്നു. എന്നാൽ ബ്രേക്ക് ചെയ്യാനായില്ല. ലോറി സിജോയെ ഇടിച്ചു തെറിപ്പിച്ചു. പിന്നാലെ വന്ന ഒരു കാറും സിജോയെ ഇടിച്ചു. ഇതിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അവിവാഹിതനായ സിജോ ഒറ്റയ്ക്കായിരുന്നു താമസം. പരിക്ക് പറ്റിയ മൃഗങ്ങളെ എടുത്തുകൊണ്ടുപോയി വീടിന്റെ മുകളിലത്തെ നിലയിൽ താമസിപ്പിച്ച് ഭക്ഷണവും പരിചരണവും നൽകി വന്നിരുന്നു എന്ന് സിജോയോട് അടുപ്പമുള്ളവർ പറഞ്ഞു.